നീചന്മാരെ തിരിച്ചറിയാനുള്ള ആറ് ലക്ഷണങ്ങൾ ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നു. ഒന്നാമതായി സ്വാർത്ഥത. മറ്റുള്ളവരുടെ ക്ഷേമം പരിഗണിക്കാതെ സ്വന്തം താൽപ്പര്യങ്ങൾ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന പ്രവണത. രണ്ടാമതായി കാപട്യം. വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തക്കേട്, മറ്റുള്ളവരെ വഞ്ചിക്കാൻ ഉദ്ദേശിച്ചുള്ള അഭിനയം. മൂന്നാമതായി ക്രൂരത. മറ്റുള്ളവർക്ക് ശാരീരികമോ മാനസികമോ ആയ ഉപദ്രവം വരുത്തുന്നതിൽ സന്തോഷം കണ്ടെത്തൽ. നാലാമതായി അസത്യം. കള്ളം പറയുകയോ വഞ്ചിക്കുകയോ ചെയ്യുന്നത്, അഥവാ മറ്റുള്ളവരുടെ വിശ്വാസം ദുരുപയോഗം ചെയ്യുന്നത്. അഞ്ചാമതായി അഹങ്കാരം. തന്നെ തന്നെ മറ്റുള്ളവരെക്കാൾ ഉയർന്നവനായി കാണുകയും മറ്റുള്ളവരെ അവഹേളിക്കുകയും ചെയ്യുന്ന പ്രവണത. ആറാമതായി നന്ദികേട്. മറ്റുള്ളവരുടെ സഹായമോ ദയയോ വിലമതിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവരെ അവഗണിക്കുകയോ ചെയ്യുന്നത്.